നല്ല എരിവുള്ള നാടൻ മസാലയിൽ ചെമ്മീനും കൂന്തലും കല്ലുമക്കായും എന്തിനു പറയുന്ന ആവോലി മുതൽ അയക്കൂറ വരെ മസാല പുരട്ടി തേച്ച് പിടിപ്പിച്ച് അതിന്റെ മേലെ കറിവേപ്പിലയും ചെറുനാരങ്ങയും പിഴിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങനെ പൊരിച്ചെടുക്കും മോനെ. കാണുമ്പോ തന്നെ വായിന്ന് വെള്ളം വരുന്നില്ലേ? നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ടേബിളിൽ ഇരുന്നാൽ മാത്രം മതി, നമുക്ക് ഇഷ്ടമുള്ള മീൻ ലൈവായിട്ട് പൊരിച്ചിട്ട് പ്ലേറ്റിൽ വിട്ടരും. പിന്നെ ഇവിടുത്തെ ഉച്ചയൂണിന്റെ കാര്യം എന്റെ പൊന്നാര ചങ്ങായി, കണ്ടപ്പോ തന്നെ നമ്മളെ പിടുത്തങ്ങ് വിട്ട്. നല്ല അടിപൊളി കുറുകിയ സാമ്പാറും തേങ്ങ അരച്ചുണ്ടാക്കിയ മീൻകറിയും ഉപ്പ് മുതൽ കൂട്ടുകറി, പൈനാപ്പിൾ പച്ചടി, തേങ്ങാ ചമ്മന്തി, നാരങ്ങാച്ചാർ, വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്ത മീനാണെങ്കിൽ വരി വരിയായിട്ട് ഇങ്ങനെ നിൽക്കുക. എങ്ങനെ തുടങ്ങണം എവിടെ തുടങ്ങണം എന്ന് മൊത്തം കൺഫ്യൂഷൻ. പിന്നെ ഒന്നും നോക്കിയില്ല, സാമ്പാറും ചോറും കൂട്ടി അങ്ങനെ ഒരു പിടുത്തങ്ങ് പിടിച്ച്. തലശ്ശേരി സ്പെഷ്യലായ കല്ലുമ്മക്കായി തന്നെ തുടങ്ങി മോനെ. നാടൻ മസാലേന്റെ കുത്തും വെളിച്ചെണ്ണന്റെ ടേസ്റ്റും. ഓ, ചെമ്മീന്റെ വലിപ്പം കണ്ട എന്റെ പൊന്നാര ചങ്ങായി, ടേസ്റ്റ് കൊണ്ട് നമുക്ക് കണ്ണു വരെ കാണാണ്ടായി. ഇത്രയും ഫ്രഷ് ചെമ്മീൻ കടലിൽ പോലും കിട്ടൂല എന്നാ പറഞ്ഞത്. ഇതുപോലത്തെ കൂന്തൽ ഫ്രൈ നമ്മളെ ഉമ്മാമ പണ്ട് ഉണ്ടാക്കി തന്നിനേനു, അതിന് ശേഷം ഇപ്പ കഴിക്കുന്നേ. പിന്നെ നമ്മളെ ഉമ്മാമ ഉണ്ടാക്കി തന്ന അയക്കൂറ പൊരിച്ചവരെ ഇടുന്ന് കഴിച്ചു മോനെ.
എന്നിട്ട് ഉമ്മാമ എടുത്തു.
ഉമ്മാമ അങ്ങ് ഉഗാണ്ടയിലായോണ്ട് ഇപ്പൊ മീൻ പൊരിച്ചൊന്നും കിട്ടുന്നില്ലപ്പാ. എ സി റൂമിൽ ഇരുന്ന് നല്ല അടിപൊളി ഉച്ചയോണ്ട് മീൻ പൊരിച്ചതും കഴിക്കണ, നാടൻ മോരും ഉണ്ട് കേട്ടാ. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പപ്പടം കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി പായസം ഉണ്ട്. നമ്മൾ തലശ്ശേരി പെപ്പർ പാലസിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു സാധനം ഇറക്കിയേക്കുന്നത്. വേറൊരു സന്തോഷ വാർത്തയുണ്ട്, നമ്മളെ പെപ്പർ പാലസിന്റെ അടുത്ത ഔട്ട്ലെറ്റ് അങ്ങ് കൊടകിൽ കൂർഗ് ചെക്ക് പോസ്റ്റിൽ വരാൻ പോകുന്നുണ്ട്. എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, വെച്ച് കീറിക്കോ.
എന്താ രസം.